P T ജോബ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. അപ്പോൾ കുറച്ചായി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ക്ഷമിക്കണം. ഫസ്റ്റ് വേക്കൻസി പറയുന്നത് ബാർബിക്യൂ മാസ്റ്റർ രണ്ട് വേക്കൻസിയാണ്. ഇടപ്പള്ളി കാക്കനാട്ടിലേക്കാണ്. സാലറി പറഞ്ഞിരിക്കുന്നത് seven hundred to one thousand one hundred ആണ്. വിളിക്കേണ്ട നമ്പർ താഴെ തന്നിരിക്കുന്നു. എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ക്ഷമിക്കണം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും വേക്കൻസികളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഫസ്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിലൂടെ എന്നെ അറിയിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിൽ എത്തിക്കുക. അടുത്ത വേക്കൻസി പറയുന്നത് അബുദാബി റെസ്റ്റോറൻറ്റിലേക്ക് ഒരു സൗത്ത് ഇന്ത്യൻ അലാകാർട്ട് ഷെഫിനെ ആവശ്യമുണ്ട്. വിസ, ഇൻഷുറൻസ്, താമസ സൗകര്യം ചെയ്തു കൊടുക്കും. സാലറി സംസാരിച്ച ശേഷം കൺഫേം ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഫോൺ നമ്പർ താഴെ തന്നിരിക്കുന്നു. Seven zero three four seven eight eight seven five eight എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. അബുദാബി റെസ്റ്റോറൻറ്റിലേക്കുള്ള വേക്കൻസിയാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത vacancy South Indian parotta, Indian chef, Chinese chef ആവശ്യമുണ്ട്. സ്ഥലം പറഞ്ഞിട്ടില്ല. Zero six two three eight one nine five zero five eight എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. വളരെ അത്യാവശ്യമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ഈ ഫോൺ നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ ജോലി ഉറപ്പുവരുത്താൻ ശ്രമിക്കുക. അടുത്ത വേക്കൻസിയിലേക്ക് പോകാം. അർജൻറ്റായി ചൈനീസ് കം പൊറോട്ട മേക്കറെയാണ് ആവശ്യമുള്ളത്. പാലക്കാട് ജില്ലയിലേക്കാണ്. ഫോൺ നമ്പർ രണ്ട് നമ്പർ താഴെ തന്നിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ഈ നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. Nine eight four seven one nine three zero nine nine എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ മറ്റ് തന്നിട്ടുള്ള നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വേക്കൻസിയിലേക്ക് പോകാം. എക്സ്പീരിയൻസ് ഉള്ള ഒരു ജ്യൂസ് മേക്കറെ ആവശ്യമുണ്ട്. എറണാകുളത്തേക്കാണ്. വിളിക്കേണ്ട number eight zero seven five two seven four two two seven എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. Eight zero seven five two seven four two two seven എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ ജോലി ഉറപ്പുവരുത്താൻ ശ്രമിക്കുക. ഒരിക്കൽ കൂടി പറയുകയാണ്, നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ലൈക്ക് ബട്ടൺ അമർത്തുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും എത്തിക്കുക, അവർക്കും ഉപകാരപ്പെടട്ടെ. എക്സ്പീരിയൻസ് ഉള്ള ഒരു ദോശ മാസ്റ്ററെ ആവശ്യമുണ്ട്. എറണാകുളത്തേക്കാണ്. വിളിക്കുന്ന number eight zero seven five two seven four two two seven എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ ഒരിക്കൽ കൂടി eight zero seven five two seven four two two seven എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത vacancy shawarma vacancy, Kannur Mayyil. Salary nine nine hundred, ഫുഡിനുള്ള ഹൺഡ്രഡും തരും ഡെയിലി എന്നാണ് പറയുന്നത്. റൂമുണ്ട്. വേക്കൻസി അർജൻറ്റാണ്. കോൺടാക്റ്റ് നമ്പർ താഴെ തന്നിരിക്കുന്നു. എറണാകുളം അടുത്ത് അരൂർ ബേക്കറിയിലേക്ക് കടയിൽ സെയിൽസ്മാനായി ഒരാളെ ആവശ്യമുണ്ട്. ബേക്കറിയിൽ നിന്ന് എക്സ്പീരിയൻസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. Phone number seven zero three four seven eight eight seven five eight എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. Thank.